ചുമരിലാകെ ഭംഗിയുള്ള ചിത്രങ്ങൾ, ഇവയെല്ലാം കണ്ട് ചിരിക്കുന്ന കുഞ്ഞുമുഖങ്ങൾ. കുരുന്നുകളുടെ പ്ലേ സ്കൂളിനെ കുറിച്ചല്ല പറഞ്ഞു വരുന്നത്, ഒരു സർക്കാർ ആശുപത്രിയെക്കുറിച്ചാണ്, അവിടുത്തെ കുട്ടികളുടെ വാർഡിനെ കുറിച്ചാണ്. സ്വകാര്യ ആശുപത്രികളിൽ പോലും കാണില്ല ഇത്രയും ഭംഗിയുള്ള കുട്ടികളുടെ വാർഡ്.
എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇത് പടം വരയ്ക്കാം, പിന്നെ കളിക്കാം, വായിക്കാം, അങ്ങനെ എല്ലാം ഉണ്ട്.
മോൻ എന്തായിട്ടാ ഇവിടെ വന്നേ? പനിയാണോ?
ആ, ചുമ.
ചുമയായിരുന്നോ? മാറിയോ? എന്തൊക്കെ പടങ്ങളാ വരയ്ക്കുക?
ഞാൻ എല്ലാം വരയ്ക്കും.
പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ കുട്ടികളുടെ വാർഡിലേക്ക് എത്തിയാൽ ആതുരാലയത്തിന്റെ കെട്ടും മട്ടും ഒന്നുമില്ല. ഇവിടുത്തെ അന്തരീക്ഷം കുട്ടികളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കും.
എന്തൊക്കെയുണ്ട് ഇവിടെ?
ഇവിടെ ആനയുണ്ട്, ജിറാഫുണ്ട്, ഊഞ്ഞാലുണ്ട്, കണ്ടുപ്പുണ്ട്, കൂട്ടുകാരുണ്ട്.
കുട്ടികളുടെ വാർഡിൽ മാത്രമല്ല, ആശുപത്രിയിലെ എല്ലാ വാർഡുകളും ഹൈടെക്കാണ്. മറ്റ് സർക്കാർ ആശുപത്രികളെ പോലുള്ള വൃത്തിയില്ലായ്മയുടെ പേരിലുള്ള പഴി പുനലൂർ ആശുപത്രിയിൽ കേൾക്കാറേയില്ല. ജനറൽ വാർഡുകളും സ്പെഷ്യാലിറ്റി വാർഡുകളും എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
ഞങ്ങൾക്ക് ഇവിടെ എന്തോ കുഴപ്പം, നല്ല പാട്ട്, AC ഒക്കെ ഉണ്ട്, കറക്റ്റ് സമയത്തിന് മരുന്നുണ്ട്, ഇഞ്ചക്ഷനുണ്ട്, എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് നടക്കുന്ന, അസുഖത്തിനൊക്കെ നല്ല കുറവുണ്ട്. നല്ല സ്നേഹമോ കാര്യമൊക്കെ പറയുന്നത് ഡോക്ടർമാർ. അമ്മ വിഷമിക്കണ്ട, കുറയും, അങ്ങനെ 2 ദിവസം ആകുമ്പോൾ അങ്ങ് മാറും എന്നൊക്കെ പറയും. മരുന്നുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ഇവിടെ നമുക്ക് ചികിത്സാ കാർഡൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം ഇവിടുന്ന് തന്നെ.
കുറെ കാലം മുമ്പ് വരെ സാധാരണ സർക്കാർ ആശുപത്രിക്ക് സമമായിരുന്നു പുനലൂർ താലൂക്ക് ആശുപത്രിയും. ആശുപത്രി ഹൈടെക് ആക്കാൻ അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷാഹിർ ഷായും ആശുപത്രി വികസന സമിതിയും ജനപ്രതിനിധികളും തീരുമാനിച്ചു. അതിന്റെ ബാക്കി പത്രമാണ് തലയെടുപ്പോടെ നിൽക്കുന്ന ഈ ആശുപത്രി കെട്ടിടം.
രാത്രികാലങ്ങളിൽ മദ്യപന്മാർക്ക് വന്ന് കിടക്കാനും മറ്റുമുള്ള ഒരു സ്ഥലമായി അങ്ങേയറ്റം ദുരുപയോഗപ്പെട്ട, ആർക്കും ഒരു പ്രയോജനമില്ലാത്ത നിലയിൽ കിടന്ന ഒരാശുപത്രിയാണ്. ഇന്ന് ഈ ആശുപത്രി കേരളത്തിലെ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട താലൂക്ക് ആശുപത്രിയായി മാറിയിട്ടുണ്ട്. ഏറ്റവും ആധുനികമായിട്ടുള്ള ബ്ലഡ് ബാങ്ക്, 4-5 ആധുനികമായ ഓപ്പറേഷൻ തിയേറ്ററുകൾ, ക്യാൻസർ സെൻ്റർ അടക്കമുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ഈ താലൂക്ക് ആശുപത്രിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടേക്കെത്തുന്ന രോഗികളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്.
ആശുപത്രിയുടെ പ്രധാന വാതിൽ കടന്ന് അകത്തേക്ക് കയറിയാൽ 3 സ്റ്റാർ ഹോട്ടലിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ, മ്യൂസിക്കൽ ഫൗണ്ടനും നിശ്ചല ദൃശ്യങ്ങളും എല്ലാം ചേർന്ന് ഭംഗിയുള്ള ഒരു സ്വീകരണ മുറി. ഡോക്ടറെ കാണാനും OP ticket എടുക്കുവാനും മരുന്ന് വാങ്ങാനുമെല്ലാം അത്യാധുനിക സംവിധാനങ്ങൾ.
ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലും ഇതുപോലെ സെറ്റപ്പുള്ള ഹോസ്പിറ്റൽ ഇല്ല കേരളത്തിൽ. ഒരു ഗവൺമെൻറ് സെറ്റപ്പിൽ ഇത്രയും വലിയൊരു ഹോസ്പിറ്റൽ കേരളത്തിൽ പോലും വേറെ എങ്ങും ഇല്ലെന്നാണ് എൻ്റെ അറിവ്.
തീർന്നില്ല. 7 കോടി രൂപ മുടക്കി കാത്ത് ലാബും സ്വകാര്യ പങ്കാളിത്തത്തോടെ 12 കോടി രൂപ മുടക്കി MRI scanning സംവിധാനവും ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 13 വർഷങ്ങൾക്കിടെ ഒട്ടേറെ ദേശീയ സംസ്കാര പുരസ്കാരങ്ങൾ ഈ ആശുപത്രിയെ തേടിയെത്തി.
ശരാശരി 2500 മുതൽ 3000 പേർ വരെയാണ് ദിനംതോറും ചികിത്സയ്ക്കെത്തുന്നത്. 425 പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനമുണ്ട്. ഇത്രയും സംവിധാനങ്ങളുള്ള പുനലൂർ താലൂക്ക് ആശുപത്രി ജില്ലാ ആശുപത്രിയായി ഉയർത്തണം എന്നതാണ് ആവശ്യം. ശ്രമിച്ചാൽ ഏത് ആശുപത്രിയെയും ഇതുപോലാക്കാം. മലയോര മേഖലയായ പുനലൂരിലെ താലൂക്ക് ആശുപത്രിക്ക് ഇത്രയും ഭംഗിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാമെങ്കിൽ എന്തുകൊണ്ട് സംസ്ഥാനത്തെ മറ്റെല്ലായിടങ്ങളിലേക്കും ഇത് വ്യാപിപ്പിച്ചുകൂടാ? ക്യാമറമാൻ ഷാനവാസ് പരീതിനൊപ്പം കണ്ണൻ നായർ, മാതൃഭൂമി ന്യൂസ്, കൊല്ലം.